രാവിലെ വാതിൽ തുറന്നു നോക്കിയാൽ malappuram എസ് പി കാണുന്ന അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനൊരു കളവ് നടന്നിട്ട് ഒരന്വേഷണം വേണ്ട.
ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെതിരെ പി വി അൻവർ എം എൽ എ കുത്തിയിരിപ്പ് സമരം തുടങ്ങി. malappuram പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലാണ് P V Anvar M L A കുത്തിയിരിപ്പ് സമരം നടത്തിയത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സമരം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അന്നത്തെ S P Sujith Das camp office പരിസരത്തെ മരങ്ങൾ മുറിച്ചതുമായി ബന്ധപ്പെട്ട് താൻ നൽകിയ പരാതിയിൽ നിലവിലെ എസ് പി എസ് ശശിധരൻ അന്വേഷിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം തുടങ്ങിയത്.
ഒരു നടപടി സ്വീകരിക്കാൻ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ malappuram ത്തെ ഈ പറയുന്ന എസ് പി, ഇന്നത്തെ എസ് പി ആ കളവിന് കൂട്ടു നിൽക്കുക ചെയ്തത്. ഇരുപത്തിയെട്ട് ദിവസമായി ആ, ശ്രീജിത്ത് പരാതി കൊടുത്തിട്ട്, ഞാനതിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് ഏഴെട്ട് ദിവസമായി. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്താണിത്. ഇതേതെങ്കിലും കാട്ടിലോ മലയിലോ ആണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം. ഈ പരാതിയിൽ പറയുന്നതിൽ വസ്തുതയുണ്ടോ എന്ന് രാവിലെ വാതിൽ തുറന്നു നോക്കിയാൽ malappuram എസ് പി കാണുന്ന അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനൊരു കളവ് നടന്നിട്ട് ഒരന്വേഷണം വേണ്ട. അവിടെ ഇരുന്ന് മണിക്കൂറുകൾ കൊണ്ട് അന്വേഷിക്കാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം അത് ചെയ്യാത്തത്? അപ്പൊ ഇദ്ദേഹത്തിനതിൽ പങ്കുണ്ട്. ഈ കളവിന് കൂട്ടുനിന്നവനാണ് malappuram എസ് പി. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ ക്രൈംബ്രാഞ്ച് പോലീ കോടതിയുടെ നിരീക്ഷണത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെ വെച്ചിട്ട് ഇത് അന്വേഷിക്കണം.
എസ് പി ക്യാമ്പ് ഓഫീസിലെത്തിയ പി വി അൻവർ എം എൽ എയെ കാവൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ തടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് എസ് പിയുടെ malappuram ത്ത് ക്യാമ്പ് ഓഫീസിന് മുന്നിൽ സമരവുമായി എം എൽ എ എത്തിയത്. വനം സാമൂഹ്യ വനവൽക്കരണ വിഭാഗം അൻപത്തേഴായിരം നിശ്ചയിച്ച വിലയിട്ട തേക്കുമരം പിന്നീട് ഇരുപതിനായിരം രൂപയ്ക്കാണ് സുജിത് ദാസ് വിൽപ്പന നടത്തിയത്. തേക്കുമരത്തിന്റെ അടിഭാഗം മോഷണം പോയിട്ടുണ്ട്. എടക്കര പോലീസ് സ്റ്റേഷൻ പണിയുന്നില്ലെങ്കിൽ ദാനമായി നൽകിയ അൻപത് സെന്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകുക, ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന എസ് പിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക, പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയ സംഭവത്തിൽ മറുനാടൻ മലയാളി ചാനൽ ഉടമയിൽ നിന്നും രണ്ടു കോടി കൈക്കൂലി വാങ്ങി പ്രതിയെ രക്ഷിച്ച A D G P Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എം എൽ എയുടെ സമരം. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.